നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ നരഹത്യ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്ഥലത്ത് മരണപ്പെടുന്നവരുടെ എണ്ണം വലിയ തോതിൽ കൂടി വരുന്ന സാഹചര്യങ്ങളാണ് കണ്ടുവരുന്നത്. ഗാസയിലെ ഇസ്രായേൽ അധിനിവേശം ഒരു വർഷം പിന്നിടവേ ഗാസയിൽ ഇതുവരെ നാൽപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത് പേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഗാസയിൽ ബൈറൂത്ത് ഉൾപ്പെടെ ലെബനൻ പ്രദേശങ്ങളിലും ആക്രമണം വ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. സ്ത്രീകളെന്നോ കുട്ടികളെന്നോ ഇല്ലാതെ ഒന്നൊന്നായി കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ ഭരണകൂടവും നെതന്യാഹുവും. എന്നാൽ ഇപ്പോൾ നമ്മളെ ഓരോരുത്തരെയും ഞെട്ടിപ്പിച്ച് ഒരു വീഡിയോ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കൊണ്ടിരിക്കുകയാണ്. ലെബനനിലെ ബൈറൂത്ത് വിമാനത്താവളത്തിന് നേരെ ഇസ്രായേൽ യുദ്ധക്കൊതിയന്മാർ നടത്തിയ വ്യോമാക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് അവ. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.